നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനം ഉയരുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഗൾഫ് രാഷ്ട്രങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ജനങ്ങളുമായി കൂടുതൽ സമ്പർക്കം പുലർത്തുന്ന സ്ഥാപനങ്ങളിലെ ജീവനക്കാർ കോവിഡ് പ്രതിരോധ വാക്‌സിൻ എടുത്തില്ലെങ്കിൽ തന്നെ അവർ ആഴ്ചതോറും PCR test നടത്തി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വരുമെന്ന് സൗദി അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. രാജ്യത്തെ കോവിഡ് ബാധ കൂടി വരുന്ന ആശങ്ക നിലനിൽക്കുകയാണ് ഇത്തരമൊരു മുന്നറിയിപ്പുമായി മുനിസിപ്പൽ ആൻഡ് റൂറൽ അഫയേഴ്സ് മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നത്. ബാർബർ ഷോപ്പുകൾ, വനിതാ സലൂണുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഭക്ഷണശാലകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് മെയ് 13 മുതൽ വാക്‌സിൻ വിതരണം ചെയ്യുമെന്ന് മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ഈ സമയത്ത് ഇത്തരം സ്ഥാപനങ്ങളിലെ ജീവനക്കാർ വാക്‌സിൻ എടുത്തില്ലെങ്കിൽ ഓരോ ആഴ്ചയിലും കോവിഡ് പരിശോധന നടത്തി റിപ്പോർട്ട് നൽകണമെന്നാണ് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിന്റെ ചെലവ് തൊഴിലുടമ വഹിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. ഇതിനു പുറമെ എല്ലാ പൊതുഗതാഗത സ്ഥാപനങ്ങളിലെ ജീവനക്കാരും വാക്‌സിൻ എടുക്കുകയോ അല്ലാത്ത പക്ഷം ആഴ്ചയിലൊരിക്കൽ കോവിഡ് ടെസ്റ്റ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയോ ചെയ്യണമെന്ന് ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയും വ്യക്തമാക്കുകയുണ്ടായി. ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുകയും കോവിഡ് വ്യാപനം തടയുകയും ചെയ്യുന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം നിലവിൽ സൗദിയിലെ സ്വദേശികളും വിദേശികളുമായ 30 ലക്ഷത്തിലേറെ പേർ കോവിഡ് വാക്‌സിൻ എടുത്തതായാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. രാജ്യത്തിലെ മുഴുവൻ ആളുകൾക്കും എളുപ്പത്തിൽ വാക്‌സിൻ എടുക്കാൻ സൗകര്യമൊരുക്കുന്നതിനായി ഫാർമസികൾ ഉൾപ്പെടെ 500-ലേറെ വിതരണ കേന്ദ്രങ്ങളാണ് സൗദി അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.